ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് വന്നത് നമ്മളെ പോലീസ് വണ്ടി മോഡിഫൈ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. മുതുക്ക് നല്ല ടയറൊക്കെ ഇട്ടിറക്കി പഞ്ചാബികളെ ലുക്കാക്കിയിട്ടുണ്ട് വണ്ടി. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഡ്രൈവിങ്ങിലും നമുക്കൊന്ന് റിവ്യൂ ഒന്ന് നോക്കാം. അതിന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് സ്കിഡിങ്ങിനൊക്കെ കുഴപ്പമില്ല ഗൈസ്. എവിടെയും കയറിയൊക്കെ വെക്കണം, എന്നാലും വലിയ ഇതിൽ കയറുന്നുണ്ടോ നോക്കാം. ഗൈസ് കണ്ടോ, പുഷ്പം അങ്ങനെ കയറി വന്നിട്ടുണ്ട്. പക്ഷേ ചെറിയ ചെറിയ ഡാമേജുകളും കുഴപ്പം, പക്ഷേ വലിയ ഡാമേജൊക്കെ വന്നാൽ പണി കിട്ടും. അതിനെ മേലിൽ നിന്ന് വീണിട്ട് വണ്ടിക്കെല്ലാം പറ്റിയെന്ന് നോക്കാം. കണ്ടോ, ഒരു പാർട്സ് പോലും പൊട്ടി പൊളിഞ്ഞിട്ടില്ല. അഞ്ച് വണ്ടി ഓടുന്നുണ്ടോ കണ്ടോ, ഇത്രയും മറിഞ്ഞിട്ടും വണ്ടി കറക്റ്റ് പിന്നെ ലെവലായിരുന്നു. അപ്പം സാധാ ടയറാണെങ്കിൽ പണി കിട്ടിയേനായിരുന്നു. പിന്നെ ഇനി അടുത്തൊരു വണ്ടി ഇതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അടുത്ത ഇനി ഏത് വണ്ടി വേണം നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വണ്ടി നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും ഈ ഒരു ഗെയിമിലുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുപ്പോൾ ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോസ് ആയാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒന്നും ഇതിന് വലിയ സീനൊന്നുമില്ല. വലിയ വലിയ ഇടികളും വലിയ സീൻ കാണത്തില്ല, എന്നാലും പറയാൻ പറ്റത്തില്ല. ഓ കണ്ടോ, വീട്ടിലിടിച്ചാണ് ഇട്ടാണ്ട ഇടിച്ച് വിരുന്നു. അപ്പോൾ ഡോറാണ് പോയത്, അടയുന്നില്ല. പക്ഷേ നേരത്തെ നമ്മൾ മറ്റേ വണ്ടികളൊക്കെ കൊണ്ട് ഇടിച്ച് ഇടിക്കുകയായിരുന്നെങ്കിൽ ഇരുന്ന് പോയനായിരുന്നു. ഇതൊക്കെ പവർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു ഇതാണ് സ്കിഡിങ്ങിലും വലിയതായിട്ട് വലിയ ചരിവും ചരിയൊക്കെ മറിച്ചിലൊന്നുമില്ല. വണ്ടി കറക്റ്റ് പക്കയായിട്ട് അങ്ങ് ഇരുന്നോളും, വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. ഒരു സൈഡ് കൊണ്ടുണ്ടാവും, ഒരു സൈഡ് കൊണ്ട് ഫുള്ളങ്ങ് മറിഞ്ഞ വണ്ടി. എന്നിട്ടാണ് അത് ലെവൽ ചെയ്തത്. വേണ്ട, ആ സൈഡ് കൊണ്ട് മറിഞ്ഞിട്ട്.